നിങ്ങൾ ബോഡി ബിൽഡർ ആണോ? പ്രോട്ടീൻ പൗഡർ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ? അല്ലെങ്കിൽ എടുക്കുന്നവരാണോ? നിങ്ങൾ എടുക്കേണ്ട പ്രോട്ടീൻ പൗഡറിന്റെ അളവ് നിങ്ങൾ തിട്ടപ്പെടുത്തി തന്നിട്ടുള്ളത് ഡയറ്റീഷ്യൻ തന്നെയാണോ? അത് ചെക്ക് ചെയ്യണം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് അളവുകൾ പറയുന്നുണ്ട്. ഇതിൽ നിങ്ങളുടെ കാറ്റഗറി ഏതാണ് തിരിച്ചുകൊണ്ട് നിങ്ങളുടെ വെയിറ്റ് എത്രയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് എത്ര ഗ്രാം പ്രോട്ടീൻ ഒരു ദിവസം എടുക്കണം എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ കഴിക്കുന്ന പ്രോട്ടീൻ പൗഡർ ഉണ്ടെങ്കിൽ ആ പ്രോട്ടീൻ പൗഡറിൽ അടങ്ങിയിട്ടുള്ള ഗ്രാം ആകട്ടെ, അതുപോലെ തന്നെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എത്രത്തോളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ടെന്നുള്ള കാൽക്കുലേഷൻ കൂടി നോക്കിയിട്ട് വേണം നിങ്ങളുടെ ഡയറ്റ് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഡെയിലി ആക്ടിവിറ്റിയെ ബേസ് ചെയ്തുകൊണ്ടാണ് ആക്ച്വലി നിങ്ങൾക്ക് വേണ്ട പ്രോട്ടീൻ്റെ അളവിനെ തീരുമാനിക്കുന്നത്. നിങ്ങളൊരു സെഡന്ററി അഡൽട്ട് ആണെങ്കിൽ, പ്രത്യേകിച്ച് ഡെയിലി ആക്ടിവിറ്റീസോ കൂടുതൽ വർക്കൗട്ടോ കാര്യങ്ങളോ ചെയ്യാത്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ 0.8 ഗ്രാം പെർ കിലോഗ്രാം ആണ് നിങ്ങൾക്ക് വേണ്ട പ്രോട്ടീൻ്റെ അളവ്. ഇനി ഒരു ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ആളാണ്, നിങ്ങൾ നല്ലവണ്ണം കഠിനമായ ജോലി ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ ഡെയിലി വർക്കൗട്ട് ഒക്കെ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട പ്രോട്ടീൻ്റെ അളവ് എന്ന് പറയുന്നത് 1.2 to 2 gram per kilogram of your body weight ആണ് ആക്ച്വലി. ഇനി പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡി, അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്ന സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട പ്രോട്ടീൻ്റെ അളവ് എന്ന് പറയുന്നത് 1.1 ഗ്രാം മുതൽ 1.3 ഗ്രാം പെർ കിലോഗ്രാം എന്ന വെയിറ്റിലാണ് അവർ ഗ്രാം പ്രോട്ടീൻ എടുക്കേണ്ടത്. ഇനി ഇച്ചിരി വയസ്സായിട്ടുള്ള എൽഡർലി ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ 1.2 ഗ്രാം പെർ കിലോഗ്രാം ആണ് അവർക്ക് വേണ്ടത്. അതുപോലെ തന്നെ അത്ലറ്റ്സ്, എന്തെങ്കിലും കൂടുതൽ ബോഡി ബിൽഡേഴ്സ് ഒക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ, I mean athletes ആയിട്ടുള്ള വർക്കൗട്ട് ഒക്കെ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടത് 1.6 മുതൽ 2.2 ഗ്രാം പെർ കിലോഗ്രാം വരെ വേണം. അപ്പൊ ഈ ഒരു കണക്ക് പ്രകാരം ഒരു മനുഷ്യനിക്ക് ഒരു ദിവസം വേണ്ടത് കണക്ക് കൂട്ടുകയാണെങ്കിൽ ഒരു ഏകദേശം കണക്ക് ഞാൻ പറയാം. ഇച്ചിരി ആക്റ്റീവ് കുറഞ്ഞിട്ടുള്ള ആദ്യം പറഞ്ഞ സെഡന്ററി കാറ്റഗറി ആണെങ്കിൽ അവർക്ക് 56 ഗ്രാം ഓഫ് പ്രോട്ടീൻ ആണ് അവർക്ക് ഒരു ദിവസം ആവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ മോഡറേറ്റ്ലി വെയിറ്റ് കൊടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ 84 ഗ്രാം പെർ ഡേ അവർക്ക് വേണം. ഇനി ബോഡി ബിൽഡേഴ്സ് ആയിട്ടുള്ള, അത്ലറ്റ്സ് ആയിട്ടുള്ള, ഹൈലി ആക്റ്റീവ് ആയിട്ടുള്ള, പ്രോ ആക്റ്റീവ് എന്നൊക്കെ പറയുമല്ലോ, അത്തരമാണ് എടുക്കേണ്ടത്. 112 ഗ്രാം മുതൽ 154 ഗ്രാം ഒരു ദിവസം.